ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന റൂമറുകൾക്ക് മാത്രം ഒരു കുറവുമില്ല. കുറച്ച് ദിവസം മുന്നേ വരെ Kerala Blasters ഇന്റർ കാശിയുടെ ഇന്ത്യൻ വിങ്ങറായ എഡ്മണ്ട് ലാൽറിങ്കയെ സ്വന്തമാക്കുന്നതിന്റെ അരികിലാണ് എന്ന തരത്തിൽ റൂമറുകൾ പ്രചരിച്ചിരുന്നു. ഒരു റൂമറിനുപരി അത്യാവശ്യം ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നുമായിരുന്നു അങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന തരത്തിൽ കൺഫേം ചെയ്തൊരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലോ എഡ്മണ്ട് ലാൽറിങ്ക ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ ടേംസ് എഗ്രി ചെയ്തതായും പേപ്പർ വർക്ക് വരുന്ന 24 മണിക്കൂറിൽ കംപ്ലീറ്റ് ചെയ്ത് സൈനിങ് പൂർത്തിയാക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. സോ അതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, എത്ര ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നുമുള്ളൊരു അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വന്നിട്ടും കാര്യമില്ല എന്ന്. പ്രതീക്ഷിച്ച സൈനിങ് നടക്കണമെങ്കിൽ മാനേജ്മെന്റ് കാശ് ഇറക്കണമെന്നുള്ളത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ മടി കാണിക്കുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സോ ഒരു മിഡ് ടേബിൾ ടീമിൽ കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു താരവും വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. മാത്രമല്ല young players with less amount, ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആറ്റിറ്റ്യൂഡ്. അതിലിപ്പോഴും മാറ്റമില്ലാതെ തന്നെ തുടരുന്നു എന്നുള്ളത് വരുന്ന സീസണിനെ Blasters സീരിയസ് ആയി കാണുന്നുവെന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞതിനോട് യാതൊരു നീതിയും പുലർത്തുന്നില്ല എന്ന് വേണം പറയേണ്ടി വരും. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.